എന്ത് പ്രഖ്യാപിച്ചാലും ഇത് ഇവർ ചെയ്യേണ്ടാത്തത് കൊണ്ട് ധൈര്യമായി പ്രഖ്യാപിക്കാമല്ലോ. ഇത് ഞ- ഇത് ഞങ്ങളാണല്ലോ ചെയ്യേണ്ടത് ഇനി വരാൻ പോകുന്ന സർക്കാർ.
പിന്നെ ആര് ചെയ്യുന്നതാണ്?
അതുകൊണ്ട് എന്ത് വേണമെങ്കിലും പ്രഖ്യാപിക്കാമല്ലോ.
എല്ലാ മേഖലകളിലേക്കും പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പറയുന്ന ആശമാരുടെ ഓണറേറിയം ആയിരം രൂപയാക്കി, അങ്കണവാടി ജീവനക്കാർക്കുള്ള അതെ അതും ആയിരം കോടി വകയിരുത്തി, ആയിരം രൂപ കൂട്ടിയിരിക്കുന്നു.
Pre primary teachers,
അപ്പോൾ ഈ ആശാ വർക്കർമാരുടെ ഓണറേറിയം അവർ ഇത്രയും കാലം തെരുവിലിരുന്ന് സമരം ചെയ്ത് വെയിലും മഴയൊക്കെ കൊണ്ടു, ആ സമയം കൊണ്ട് ഇത് കൂട്ടിയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു സമരം തന്നെ കാണേണ്ടി വരുമായിരുന്നില്ല, ആശമാരുടെ ഒരു എതിർപ്പ് നേരിടേണ്ടി വരുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യം ഒരുക്കിയ ശേഷം ഇത് കേന്ദ്രമാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ ശേഷം ഇപ്പോൾ ഈ ഓണറേറിയം കൂട്ടുന്നു.
ഇല്ല, ഞാൻ പറയാം. ഇവിടെ ബഹുമാനപ്പെട്ട സുഹൃത്ത് അബിൻ പറഞ്ഞതുപോലെ താഴെ ഇറങ്ങാൻ പോകുന്ന ഒരു ഗവൺമെന്റ് പ്രഖ്യാപിച്ചെന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ഇതേപോലെ തന്നെ തോമസ് ഐസക് ബജറ്റ് അവതരിച്ചപ്പോൾ ഇതിലും വലിയ ശബ്ദത്തിൽ അബിനും കൂട്ടരും പറഞ്ഞതാണ് താഴെ ഇറങ്ങാൻ പോകുന്ന ഗവൺമെന്റ് അവതരിപ്പിച്ച അവസാന ബജറ്റ് എന്ന്. അതിനുശേഷം ഇത് ആറാമത്തെ ബജറ്റാ തുടർച്ചയായിട്ട് പാറ, അതായത് എൽ ഡി എഫിന്റെ തുടർച്ചയായിട്ടുള്ള പത്താമത്തെ ബഡ്ജറ്റാ. ഇനി പതിനഞ്ചാമത്തെ ബഡ്ജറ്റ് അവതരിപ്പിക്കുകയും അബിന് വന്ന് ഇതുപോലെ തന്നെ പറയാം. ഇരുപതാമത്തെ ബഡ്ജറ്റിനും അങ്ങനെ പറയാനുള്ള അവസരമുണ്ട്. ഇവിടെ ഏതെങ്കിലും ഒരു മേഖലയെ, ഏതെങ്കിലും ഒരു വിഭാഗം ജനതയെ ഈ ബജറ്റ് അഡ്രസ്സ് ചെയ്തില്ല, രണ്ട് മണിക്കൂർ അൻപത്തിമൂന്ന് മിനിറ്റ് കൊണ്ട് അഡ്രസ്സ് ചെയ്തില്ല എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഏതെങ്കിലും ഒരു മേഖലയുണ്ടോ? ഏതെങ്കിലും ഒരു സമൂഹമുണ്ടോ? ഒരു ഇപ്പൊ പട്ടികവർഗത്തിൽ തന്നെ ഇതുവരെ നമ്മൾ കേൾക്കാത്ത മൂന്ന് പേര് ഇവിടെ പറഞ്ഞു, നിങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ടാവും. അത് വേടൻ, നായാടി, ചക്ലിയാർ. ഞാൻ ചക്ലിയാർ വിഭാഗത്തിന്റെ നമ്മളധികം ചർച്ച ചെയ്തിട്ടില്ല. അതായത് എല്ലാ വിഭാഗം ആളുകളെയും ടച്ച് ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ സ്കൂൾ കുട്ടികൾ, ഒരു വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികളുടെ അപകട ഇൻഷുറൻസ്, അത് വീട്ടിൽ കളിക്കുകയാണെങ്കിലും സൈക്കിൾ ചവിട്ടുമ്പോഴായാലും എവിടെയായാലും അപകട ഇൻഷുറൻസ്, ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ളവരുടെ ഇൻഷുറൻസ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഡിഗ്രി വരെയുള്ള വിദ്യാഭ്യാസം സൗജന്യമാക്കി.
arts and science.
Yes, arts and science, arts and science P H D വിദ്യാർത്ഥികൾക്ക് പ്രത്യേകം ഒരു സ്റ്റൈഫൻഡും കിട്ടാത്തവർക്ക് പതിനയ്യായിരം സ്റ്റൈഫൻഡ് എന്ന് മുതൽ അങ്ങ് എടുത്തു നോക്കിയാൽ സാമൂഹ്യ വികസനത്തിന്റെ എല്ലാ മേഖലയും, പശ്ചാത്തല വികസനത്തിന്റെ എല്ലാ മേഖല, പത്തു കൊല്ലമായി നടന്നുകൊണ്ടിരിക്കുന്ന വികസനത്തിന്റെ പൂർത്തീകരണം, അത് അന്തസ്സായി പറയുക. പതിനേഴ് വർഷം മുൻപേ വിഴിഞ്ഞം പദ്ധതി പൂർത്തീകരിക്കുമെന്ന് ഇച്ഛാശക്തിയോടെ പറയാൻ ഒരു ഗവൺമെന്റിന് കഴിയുന്നുണ്ടെങ്കിൽ അത് എൽ ഡി എഫ് ഗവൺമെന്റിന് മാത്രമാണ്. വികസിത പ്രവർത്തനങ്ങൾ വൈകാറുണ്ട്, പക്ഷെ പതിനേഴ് വർഷം നേരത്തെ ഇപ്പൊ പറഞ്ഞല്ലോ കേരളയിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താ ധനകാര്യമന്ത്രി പറഞ്ഞേ, പേരിലല്ല കാര്യം, അതിന്റെ ടെക്നോളജിയിലല്ല കാര്യം, ഇച്ഛാശക്തിയോടെ നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവാദിത്വം, പ്രഖ്യാപനം. അതും പറയുമ്പോ തലേ മൂന്ന് ദിവസം മുമ്പ് കെ സുധാകരൻ പറഞ്ഞു ഞങ്ങൾ അനുവദിക്കില്ല, സമരം തുടരും. രണ്ട് ദിവസം കഴിഞ്ഞപ്പോ എന്ത് ചെയ്യും പ്രതിപക്ഷ നേതാവ് മാറ്റി പറഞ്ഞേ? കാരണം എൽ ഡി എഫ് ഗവൺമെന്റ് പ്രഖ്യാപിച്ചതാണെങ്കിൽ അത് വരും എന്ന് ഉറപ്പുള്ളത് കൊണ്ട് വി ഡി സതീശൻ പറഞ്ഞു കുഴപ്പമില്ല, അതിവേഗ പാതയാകാം. ഇതുപോലെ തന്നെ ഓരോ മേഖല എടുത്ത് പരിശോധിക്കുക, ടച്ച് ചെയ്യാത്തൊരു മേഖലയില്ല.
ഓരോ മേഖലയിൽ നിന്നുള്ളവരുണ്ട്, അവരിലേക്ക്
ഒറ്റ കാര്യം
നമുക്ക് എക്സ്പേർട്സ്
പോകണം.
എന്നോട് ചോദിച്ച ഒറ്റ ഒറ്റ സെക്കൻഡ്, എന്നോട് ചോദിച്ച ചോദ്യം, ഈ ആയിരം രൂപ കൂട്ടി ആശാ വർക്കേഴ്സ് മാത്രമല്ല പറയണ്ടേ.
എക്സ്പേർട്സ് ഉണ്ട്.
രണ്ട് മാസം മുമ്പ് ഒരു ആയിരം രൂപ കൂട്ടിയിരുന്നു, ഇപ്പോഴും ഒരു ആയിരം കൂട്ടി, ഇപ്പൊ ഒമ്പതിനായിരമായി. അതായത് ഈ ഗവൺമെന്റ് വരുമ്പോ ആയിരം ഉള്ളത് ഇപ്പോൾ എണ്ണായിരം രൂപ കൂട്ടി ഒൻപതിനായിരമായി മാറി. ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഒമ്പതിനായിരം രൂപ ഓണറോറിയമായി ആശാ വർക്കേഴ്സിന് കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ പരിപാടി ഇവിടെ നിർത്താം.
അല്ല, ഞാനതാണ് ചോദിച്ചത്, നേരത്തെ ചെയ്യാമായിരുന്നു. ഇതിപ്പോ അവരുടെ സമരവും വെയിലും മഴയൊക്കെ കൊള്ളലും ഉണ്ടായി, അവരുടെ ശാപവചനങ്ങളും കേൾക്കേണ്ടി വന്നു.
അല്ല, ബജറ്റ് നേരത്തെ അവതരിപ്പിക്കാൻ പറ്റില്ലല്ലോ. ഓക്കെ.
അതിന് മുന്നേ ചെയ്യായിരുന്നു.
ഇല്ല, ബജറ്റ് നേരത്തെ അവതരിപ്പിക്കാൻ പറ്റില്ലല്ലോ.